രാഷ്ട്രീയ നേതാക്കളുടെ റോളുകൾ ചെയ്യുമ്പോൾ താൻ മാതൃകയാക്കുന്നത് എംഎൽഎ എ.സി. മൊയ്തീനെയാണെന്ന് പ്രശസ്ത സിനിമാ താരം ശിവജി ഗുരുവായൂർ കുന്നംകുളത്ത് പറഞ്ഞു. കുന്നംകുളത്ത് നടന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടുള്ള ഓഡിയോ ലോഞ്ചിംഗ് ചടങ്ങിനിടയിലെ ആശംസാ പ്രസംഗത്തിലാണ് ശിവജി ഗുരുവായൂർ ഇക്കാര്യം പറഞ്ഞത്. സിനിമകളിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ റോളുകൾ വരുമ്പോൾ ആരെ അനുകരിക്കണമെന്ന് ആലോചിക്കേണ്ടതായി വരാറുണ്ടെന്നും എന്നാൽ എനിക്ക് എപ്പോഴും സൗകര്യമായി തോന്നിയിട്ടുള്ളത് എ.സി. മൊയ്തീൻ എംഎൽഎയാണെന്നും ശിവജി ഗുരുവായൂർ കൂട്ടിച്ചേർത്തു.
അഡാപ്റ്റ് ചെയ്യുന്നത്, ഏത് എംഎൽഎനെ അഡാപ്റ്റ് ചെയ്യും എന്നത് എന്റെ മനസ്സിൽ വന്നപ്പോൾ മൊയ്തീൻ സാർ എന്നെ. സത്യം, ഇത് മൊയ്തീൻ സാറിനെ ഇരുത്തി പറയുന്നതല്ല, ഉണ്ടായതാണ്. നമ്മൾ അറിയാതെ വന്നു പോകുന്നതാണ്. അങ്ങനെ ഒരു എംഎൽഎ ആരായിരുന്നു എംഎൽഎ, ഇങ്ങനെ ഒരു തരത്തിലുള്ള എംഎൽഎ, സത്യത്തിനും നീതിക്കും വേണ്ടി മാത്രം നിലകൊള്ളുന്ന, നീ നിരപരാധിയാണെങ്കിൽ, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ രക്ഷിക്കുമെന്ന് പറയുന്ന ഒരു എംഎൽഎ. ഞാനിത് ഇരുത്തി പുകഴ്ത്താൻ വേണ്ടി പറയുന്നതല്ല. നമ്മളെ കുന്നംകുളത്തിന്റെ എംഎൽഎ ഇത്രയും തിരക്കിന്റെ ഇടയിൽ ഇങ്ങനൊരു കലാപ്രവർത്തനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള കലയും അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലായി. ഈ ആധുനിക സിനിമയും പഴയ സിനിമയും ഒക്കെ അദ്ദേഹം അത്രമാത്രം പഠിച്ചിരിക്കുന്നു. അത് രാഷ്ട്രീയം മാത്രമല്ല, ഇത്തരം കലകളും കലാകാരന്മാരെയൊക്കെ കുറിച്ച് പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ എംഎൽഎയുടെ പ്രത്യേകത.